പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്ത് യുഡിഎഫ് നേതൃസംഗമം സംഘടിപ്പിച്ചു. മേലാറ്റൂർ റോഡിലെ വ്യാപാര ഭവനിൽ നടന്ന സംഗമം മലപ്പുറം ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ET മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാമത്തെ ടേം കഴിഞ്ഞു, നാലാമത്തെ ടേമിൽ മത്സരിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലെല്ലാം എന്താണ് ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് പണ്ടത്തെ മാതിരിയല്ല, ഇപ്പോൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഇവിടെ ബാബു പറഞ്ഞ സംസാരത്തിനിടയിൽ പിന്നെ സിപിഎം ഒക്കെ നടത്തുന്ന പ്രചരണങ്ങളെ പറ്റി യഥാർത്ഥത്തിൽ അവർ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത സംഗതികൾ. ഇപ്പോൾ വിരലുകൊണ്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ മതി, ET Muhammad Basheer in the parliament എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ ഒഴുകി ഒഴുകി വരും. എത്രയോ പ്രസംഗങ്ങൾ, എത്രയോ ചർച്ചകൾ, രാജ്യത്തെ മൗലികമായി ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും സജീവമായിട്ട് ഇടപെടൽ. ഇതൊക്കെ ആരെയും ഏത് സബ്ജക്റ്റ് പാർലമെന്റ് വന്നാലും ഒരു സബ്ജക്റ്റിൽ പോലും ഞങ്ങൾ സംസാരിക്കാതിരിക്കാറില്ല. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. ഞാൻ ദീർഘമായിട്ടൊന്നും അതിൽ പറയുന്നില്ല.
ET മുഹമ്മദ് ബഷീർ എംപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പാണ്ടിക്കാട് പഞ്ചായത്ത് യുഡിഎഫ് നേതൃസംഗമം നടത്തിയത്. പഞ്ചായത്ത് UDF committee chairman KT Girish Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA, നിയോജക മണ്ഡലം UDF convener PH Shameem, chairman Paramban Rasheed, DCC general secretary PR Rohilnath, block Congress committee president George, UDF panchayat committee convener P Saleel, advocate Abu Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.